ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഓരോ ചാലഞ്ചസും, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ പ്രശ്നങ്ങളും, മല പോലെ നമുക്ക് തോന്നുന്ന പ്രതികൂലങ്ങളും നാളുകളിൽ അതൊരു സാക്ഷ്യമാണ്. അത് ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ സാക്ഷ്യമായി മാറും. ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ ഈ ഓൺലൈനിലൂടെ വചനം ഷെയർ ചെയ്യുമ്പോൾ പലപ്പോഴും എൻ്റെ സ്റ്റോറീസ്, ദൈവം നടത്തിയ വിധങ്ങൾ പങ്കുവെക്കാറുണ്ട്. പല ആളുകളും ചോദിക്കും, ഇത്രയും അനുഭവങ്ങൾ എവിടെ നിന്നാണ്? ഞാൻ പറയാം, ഇന്നലകളിൽ ഞാൻ കഷ്ടം അനുഭവിച്ചിട്ടുണ്ട്, ഇന്നലകളിൽ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്, ഇന്നലകളിൽ അനേക താഴ്വരയുടെ അനുഭവത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് ഇന്ന് നന്മയുടെ സാക്ഷ്യങ്ങളായിട്ട് മാറിയത്. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്ന സന്ദേശമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ദൈവം അത്ഭുതകരമായിട്ടുള്ള സാക്ഷ്യങ്ങൾ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഈ മെസ്സേജ് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. God bless you. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ പെട്ടെന്ന് തന്നെ നമുക്ക് ധ്യാനിക്കാം. ഈ സന്ദേശം നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം, അതിൻ്റെ ഏഴാമത്തെ വാക്യം. അവിടെ പറയുന്നു, അവർ നിന്റെ വലിയ നന്മയുടെ ഓർമ്മയെ പ്രസിദ്ധമാക്കും, നിന്റെ നീതിയെക്കുറിച്ച് ഘോഷിച്ച് ഉല്ലസിക്കും. ഇതേ വാക്യം ഇംഗ്ലീഷ് പരിഭാഷയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, They will give a testimony of your great goodness and will joyfully sing of your righteousness. നീ ചെയ്ത നന്മകളെക്കുറിച്ച് അവർ സാക്ഷ്യം പറയും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതരോടും ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കട്ടെ, ദൈവം നിങ്ങൾക്കൊരു സാക്ഷ്യം തരും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കടന്നുപോയ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളുടേതായിട്ടുള്ള ഒരു യുണീക്ക് ടെസ്റ്റിമോണി, ദൈവം സഹായിച്ചതും ദൈവം വിടുവിച്ചതും അത്ഭുതകരമായി ദൈവം കൂടെ നിന്നതുമായിട്ടുള്ള സാക്ഷ്യങ്ങൾ ദൈവം തരും. ചിലപ്പോൾ നമ്മൾ ചില പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണിത് വന്നത്, എന്തുകൊണ്ടാണ് ഈ പ്രശ്നത്തിലൂടെ ഞാൻ കടന്നു പോകുന്നത്? എന്നാൽ അവിടെയാണ് നമ്മൾ ഈ വചനം ഓർക്കേണ്ടത്. നമ്മുടെ ഏത് കഠിനമായ സമയത്തും ദൈവം കൂടെ ഉണ്ട്. മാത്രമല്ല, ഈ പ്രതികൂല സമയത്തിന് ശേഷം ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന വാഗ്ദത്ത നിവർത്തിയുടെ സമയത്തിലേക്ക് നാം സ്റ്റെപ്പ് ചെയ്യുമ്പോൾ, നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇന്നലകളിൽ ഞാൻ അനുഭവിച്ചതെല്ലാം ഈ ഒരു ദൈവിക നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. ഇന്നലകളിൽ ഞാൻ കടന്നുപോയതെല്ലാം ദൈവത്തിൻ്റെ ആ നന്മയെക്കുറിച്ച്, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് സാക്ഷ്യം ലഭിക്കേണ്ടതിന്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ദൈവം അത്ഭുതകരമായിട്ടുള്ള testimonies, great and wonderful testimonies ഈ ദിവസങ്ങളിൽ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
ഒരു പക്ഷേ കഠിനമായ അനുഭവങ്ങൾ ഇന്ന് നേരിടുന്നുണ്ടെങ്കിൽ, പരാജയങ്ങളും കഷ്ടങ്ങളും നിന്ദയും ഒക്കെ നേരിടുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ഭാരപ്പെടണ്ട. ഒരു സാക്ഷ്യം, അത്ഭുതകരമായിട്ടുള്ള ദൈവിക നന്മയുടെ സാക്ഷ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഞാൻ പലപ്പോഴും ഈ ഓൺലൈനിലൂടെ വചനം ഷെയർ ചെയ്യുമ്പോൾ ഞാൻ എന്റെ അനുഭവങ്ങൾ പങ്കുവെക്കും. പല ആളുകളും എന്നെ ചോദിക്കും, ബ്രദറെ എവിടുന്നാണ് ഇത്രയും അനുഭവങ്ങൾ? ഞാൻ പറയാം, ഇന്ന് ഈ മീഡിയയുടെ മുമ്പിലൂടെ നിങ്ങളോട് വചനം പറയുമ്പോൾ നിങ്ങൾക്കറിയാത്ത ഒരു ഇന്നലെയുടെ ദിവസങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്. കഷ്ടവും വേദനയും ഞെരുക്കവും ഇല്ലായ്മകളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ച ഒരു സീസൺ. അന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു ഈ അനുഭവങ്ങളിലൂടെ ഞാൻ കടത്തിവിടുന്നത്, എന്നെ ദൈവം കടത്തിവിടുന്നത് നാളുകളിൽ അനേകരെ ബലപ്പെടുത്താനാണെന്ന്. അതുകൊണ്ട് ഇന്നെനിക്ക് ധൈര്യത്തോടെ എന്റെ സാക്ഷ്യം പറയാം. എന്റെ സാക്ഷ്യം മറ്റു പലരെയും ശക്തിപ്പെടുത്തുന്നു. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് കടന്നു പോകുന്ന അനുഭവങ്ങളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യത്യസ്തകരം വ്യത്യസ്തമായിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ധൈര്യപ്പെടുത്തുന്ന സാക്ഷ്യങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ രോഗം നാളെ ഒരു സാക്ഷ്യമാണ്. ഇന്നത്തെ കടഭാരം നാളെ ഒരു സാക്ഷ്യമാണ്. ഇന്നത്തെ ഫെയിലിയർ നാളെ ഒരു സാക്ഷ്യമാണ്. ഇന്നത്തെ കാത്തിരിപ്പ് നാളത്തെ സാക്ഷ്യമാണ്. ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ തിന്മയും നാളെ ഒരു സാക്ഷ്യമാണ്. അതുകൊണ്ട് ഭയപ്പെടണ്ട, നിരാശപ്പെടണ്ട. വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് കൂടെ നടക്കുക. ഈ വചനം എപ്പോഴും ഓർക്കുക. അവൻ ചെയ്ത നന്മകളെക്കുറിച്ച് ഞാൻ സാക്ഷ്യം പറയും. ഇംഗ്ലീഷിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, they will give a testimony of your great goodness. നമുക്കും സാക്ഷ്യം പറയാൻ ദൈവം ഈ ദിവസങ്ങളിൽ പുതിയ അനുഭവങ്ങളും പുതിയ അത്ഭുതങ്ങളും തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഏപ്രിൽ മാസം നമ്മെ വിട്ട് കടന്നു പോകുന്നതിന് മുൻപ് ദൈവിക അത്ഭുതങ്ങളും ദൈവിക വിടുതലുകളും പ്രാർത്ഥനയുടെ മറുപടിയും കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുന്നു. May the Lord bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.